ഖുതുബുൻ ഫിൽ ആലം, ലോകത്ത് ഒരു ഖുതുബ്. ഖുതുബ് എന്ന് പറയുന്നതിന് പല അർത്ഥമുണ്ട്, അതിലൊന്നാണ് നേതാവ്, സയ്യിദ്. അപ്പോ ലോകത്തുള്ള ഔലിയാക്കളിൽ ഒരു നേതാവാണ് എന്ന് അതിനർത്ഥം ഉദ്ദേശിച്ചുകൊണ്ട് ഒരാൾ ഖുതുബുൽ ആലം എന്ന് ഉപയോഗിച്ചാൽ അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ തെറ്റിദ്ധാരണ ചില അറിവില്ലാത്ത മുതഅല്ലിമീങ്ങൾക്കോ അല്ലാത്തവർക്കോ സംഭവിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ചിലർ ആ വാചകം ചിലപ്പോൾ ഉപയോഗിക്കൂല. കാരണം ആരെങ്കിലും ഇങ്ങനെ കൺഫ്യൂഷൻ ആണ്ടാന്ന് വിചാരിച്ചു ഈ അർത്ഥവും സംഗതിയൊന്നും എല്ലാവർക്കും അറിയൂലല്ലോ, അതുകൊണ്ട് പെട്ടുകൊണ്ടാ.
ആ ശരി, ഈ അർത്ഥത്തിൽ ആരെങ്കിലും ആ രൂപത്തിൽ ഇത് പറയുന്നുണ്ടോ? ഉണ്ടോ? perod അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് ഇപ്പൊ പറഞ്ഞത് കുത്തുബും ഫിൽ ആലം എന്ന് പറഞ്ഞാല് അത് വലിയ പ്രശ്നമൊന്നുമില്ല, അത് വലിയ തെറ്റൊന്നുമല്ല എന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ കുത്തുബുൽ ആലം എന്ന് പറഞ്ഞാൽ അർത്ഥം മാറുന്നുണ്ട്, അങ്ങനെ പറയരുത് എന്നും അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഇവിടെ കുത്തുബും ഫിൽ ആലം എന്നുള്ള അർത്ഥത്തിലാണോ ഈ പറയുന്നതെന്ന് കേൾക്കൂ, ഒന്ന് കേട്ടു നോക്കൂ.
അപ്പൊ ഇന്നത്തെ ചരിത്രത്തിലേക്ക് വരിക. ഇന്നിപ്പോ ഒരാളോട് നമ്മൾ പറയാണ് മടവൂർ ശൈഖുനാന്ന്. ഇന്ന് കാലഘട്ടത്തിന്റെ മുഹീദ്ദീനായി, സുൽത്താനുൽ ഔലിയാ ആയി, ഖുതുബുൽ ഔലിയാ ആയി, ഗൗസുൽ അഅ്ളമായി, എല്ലാം അൽ ഖുതുബും അൽ ഗൗസൊക്കെയായുള്ള ആളാണല്ലോ മഹാനായ ശൈഖുനാ ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹു. അല്ലാഹു അവരെ നോട്ടത്തിലായി ജീവിക്കാനുള്ള തൗഫീഖ് എന്നും നമുക്ക് നൽകട്ടെ.
എനിക്ക് വേണ്ട.
മൗത്തും ഹയാത്തും ഒക്കെ അവരുടെ പ്രത്യേക നോട്ടത്തിൽ വന്നിരായ ശൈഖുനായുടെ പ്രത്യേകമായ ശിക്ഷണത്തിലാക്കി തരട്ടെ.
പോയിന്റ് ഉണ്ടോ?
ഞാൻ പറഞ്ഞു വന്നത് മടവൂര് ശൈഖുനാന്ന് അങ്ങോട്ട് പറയാം.
പറയാം.
അപ്പൊ നോക്ക, നെറ്റി ചുളിയുന്നുണ്ടോ, അയാൾക്കൊരു പ്രയാസം തോന്നുന്നുണ്ടോ മടവൂർ ശൈഖ്. എന്നാൽ അതാണ് അടയാളം, അയാൾ ശരിയില്ല, അയാൾ ബിദ്അത്ത് കടന്നുകൂടിയ ആളാണ്, അയാൾ തഅലീമിനെതിരാണ്. മടവൂർ എന്ന് പറയുമ്പോ ഒന്നും അനങ്ങളില്ലേ, ഒന്നുകൂടി പറഞ്ഞു കൊടുക്കാം. ആരാ മടവൂർ ശൈഖ് നിങ്ങൾക്കറിയോ? അവർ ശൈഖുൽ മശായിഖാണ്, ഖുതുബുൽ ആലമാണ്.
ആരേ പറഞ്ഞ്? ആരേ പറഞ്ഞ്?
അവർ പറഞ്ഞിട്ടുണ്ട്, ഈ കണ്ണുകൾ അടഞ്ഞാൽ വിമാനക്കാരുടെ ആകാശ അടക്കം ഇടിഞ്ഞു പൊളിഞ്ഞ് താഴേക്ക് വീഴും.
അതാണ്.
അവർ പറഞ്ഞിട്ടുണ്ട്, ഈ കണ്ണുകൾ അടഞ്ഞാൽ വിമാനക്കാരുടെ ആകാശ അടക്കം ഇടിഞ്ഞു പൊളിഞ്ഞ് താഴേക്ക് വീഴും.
ആരാ പറഞ്ഞത്? അവര്.
അവരെ വാക്ക്, ഈ കണ്ണുകൾ അടഞ്ഞാൽ വിമാനങ്ങൾ കൂട്ടിമുട്ടും. അത് മനസ്സിലാക്കി തരാൻ വേണ്ടി പറഞ്ഞതാ. ഇതൊക്കെ പറഞ്ഞ ആളാണ് മടവൂർ ശൈഖുന. ഇന്ന കറാമത്തുള്ള ആളാണ് മടവൂർ ശൈഖുന.
ആരേ പറഞ്ഞ്?
ഇതങ്ങോട്ട് പറഞ്ഞാൽ അയാൾക്ക് വിഷമം വരുന്നുണ്ടോ? അത് അംഗീകരിക്കാൻ അയാൾ തയ്യാറാകുന്നില്ലേ? അവനാണ് പുത്തൻവാദി, അവനാണ് ഇക്കാലത്തെ ബിദഈ.
ആ ആ
അതാണ് അടയാളം. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലത്ത് ഹബീബായ തങ്ങളെ ഏറ്റവും ആദരിച്ചവരാണ് സ്വഹാബികൾ,
അതറിയാ. ആ
അനാദരിച്ചവരാണ് മുനാഫിക്കുകൾ, ജൂതന്മാർ, അന്നത്തെ നസാറാക്കൾ. ഓരോ കാലത്തും വിദേഹത്തിനെ മനസ്സിലാക്കാൻ അക്കാലത്തെ ആളെ നോക്കിയാൽ മതി, ആ ആളെക്കുറിച്ചുള്ള നിലപാടെന്താണ്.
മനസ്സിലായി എന്തേ പറഞ്ഞത്? അവിടെ പറയുന്നത് ഈ CM Madavoor എന്ന് പറയുന്ന ഇവർ കുത്തുബുൽ ആലം എന്ന് പറയുന്ന CM Madavoor ഒന്ന് ഉറങ്ങിപ്പോയാൽ കണ്ണടച്ചു പോയാൽ വിമാനങ്ങളൊക്കെ കൂട്ടിമുട്ടും എന്ന് പറഞ്ഞത് perod അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞ പോലെ കുത്തുബും ഫിൽ ആലം, അത് അർത്ഥവ്യത്യാസമുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അദ്ദേഹം പറഞ്ഞ ആ ഒരു അർത്ഥവ്യത്യാസം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് പറയാം, ചില നേതാക്കന്മാരുണ്ട്, ചില സയ്യിദന്മാരുണ്ട് ഈ ആലത്തിൽ എന്നൊക്കെ പറയുന്ന ആലം എന്താണ് എന്നുള്ളത് വിശദീകരിക്കപ്പെട്ടു. അല്ലല്ലാത്തവരൊക്കെ ആലമാണ്. അള്ളാഹുവിന്റെ പ്രതാപം അല്ലാത്തതെല്ലാം അള്ളാഹു എന്നുള്ള അതെന്താണോ അതിനപ്പുറമുള്ള എല്ലാം സൃഷ്ടികളാണ്. അത് ആലം എന്നുള്ള ആ ഒരു ഗണത്തിൽ പെടുന്നതാണ്. അള്ളാഹു ആലമല്ല എന്നും പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, ഈ ആലത്തിന്റെ ഒരു സയ്യിദാണ് ഷെയ്ഖാണ് എന്നുള്ള അർത്ഥത്തിൽ പറയുന്നത് തെറ്റില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ ആ ഒരു കാര്യം അത് ആ ഒരു അർത്ഥത്തിലാണോ? ആണോ? ഇനി ഈ വിഷയം സംബന്ധിച്ചുകൊണ്ട് noushad ahsani ചില കാര്യങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്, കേട്ടു നോക്കാം.
മിർഖാത്തിൽ എന്താ പറഞ്ഞത് വായിക്കാം. അതിന് മുമ്പ് മർക്കസ് എന്ന് ഇറങ്ങിയ കിതാബ് ഒന്ന് വായിക്കാം.
ആ
ഒക്കെ നിങ്ങൾ തന്നെ മറുപടി പറഞ്ഞു വെച്ചിന്.
ഉം
ഇദ്ദേഹം ചെയ്യേണ്ട ഇപ്പൊ ഒറ്റ പണിയുള്ളൂ. ഈ ഗണ്ണനും പ്രസംഗമൊക്കെ തൽക്കാലം നിർത്തിയിട്ട് ആ മുറ്റിച്ചൂർ പിന്നെ അഹമ്മദ് ഹാജിന്റെ മൗലിദ് നോക്കുന്നുണ്ടല്ലോ, അതിന്റെ കൂടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റിയൊരു മൗലിദാണ് അൽ മൗലിദ് നൂരി ലിൽ ഗൗസിൽ മടവൂരി.
ഉം ആ
ഇത് ഫുള്ളാണ് വായിച്ച തല കറങ്ങി നിലത്തം കൊയ്യും. വെല്ലുവിളിക്കാണ്. ഇതിനുള്ള ഒരു വരിന്റെ അർത്ഥം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ഉം
ഇത് ഫുള്ള് കുത്തുബുൽ ആലമാണ്. കണ്ടില്ലേ നിങ്ങൾ? അൽ കുത്തുബ് കുത്തുബുൽ ആലം എന്ന് പറയുന്ന മർത്തബയിലിരിക്കുന്ന മഹാൻ കൈകാര്യം ചെയ്യുന്ന പരിധി അത്രേ.
ഉം ഉം അതാ
മുത്തസർരിഫുൻ മിനൽ അർശി ഇല സറാ. അള്ളാന്റെ അർശ് മുതൽ ഭൂമി വരെ ഒന്നും ഒഴിവില്ല. ഏതൊക്കെ വസ്തുക്കളുണ്ടോ അത് മുഴുവനും നിയന്ത്രിക്കുന്നവരാണ് ഖുതുബുൽ ആലമെന്ന് നിങ്ങളുടെ മർക്കസിൽ നിന്ന് AP ഉസ്താദ് ആമുഖം എഴുതി കൊടുത്ത മൗലിദിലുണ്ട്. അതെങ്കിലും വായിച്ചൂടെ?
വായിച്ചൂടെ?
മുഅ്ജമു സൂഫിയയും അതേപോലെ കാശാനി ഇമാമിന്റെ കിതാബും ഷഹറാനി ഇമാമിന്റെ കിതാബൊന്നും കയ്യിലില്ലെങ്കിൽ, ഇതുമില്ലെങ്കിൽ ഞങ്ങൾ എത്തിച്ചേരാത്.
ഉം ഉം ഉം
മിനൽ അർശി ഇല തറാന്നാ പറഞ്ഞു.
ഉം
ലോകത്തിലെ ഒരു കുത്തുബ് എന്നൊന്നും ഞാൻ ചോദിക്കാണ്, സൂഫിയാക്കളുടെ വാക്ക് അവരുടെ ഭാഷയിൽ അർത്ഥം വെക്കണം, ഇതിൽ തർക്കമില്ലല്ലോ.
ഇല്ല.
സൂഫിയാക്കളിൽ പ്രധാനിയല്ലേ ശൈഖ് മടവൂർ?
അതാ.
ലോകത്തിലെ ഒരു കുത്തുബ് കുത്തുബും ഫിൽ ആലം എന്ന് താങ്കൾ പറഞ്ഞ അർത്ഥല്ലേ?
ഉം ഉം
സൂഫിയാക്കളുടെ ഏതെങ്കിലും ഒരു കലാമിൽ, ഏതെങ്കിലും ഒരു കിതാബിൽ, ഏതെങ്കിലും ഒരു വാക്കിൽ അങ്ങനെ ഒരർത്ഥം ഖുതുബുൽ ആലമിന് പറഞ്ഞത് തെളിയിക്കാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എല്ലാവരും ഉത്തരം പറയണം. ഇയാള് മാത്രം പറഞ്ഞാൽ മതിയാവില്ല, താങ്ങി നടക്കുന്ന മുഴുവനും പറയണം. മുശാവറ മറുപടി പറഞ്ഞേക്കണം, സംഘടന മറുപടി പറഞ്ഞേക്കണം. വാദം അങ്ങേയറ്റം അപകടകരമാണ്. സ്വന്തം ഉണ്ടാക്കിയ അർത്ഥാണ് ഖുതുബും ഫിൽ ആലം എന്ന അർത്ഥം വെച്ചത്. ലോക ചരിത്രത്തിൽ ഖുതുബുൽ ആലമൻ അങ്ങനെ ഒരർത്ഥം പറഞ്ഞിട്ടില്ല. എല്ലാരും പറഞ്ഞത് മിനൽ അർശി ഇല തറ, ലോകം മുഴുക്കെ അധികാരമുള്ളവർ. അത് തന്നെയാണ് ഇമാം മുല്ല അലിയുൽ ഖാരി റളിയല്ലാഹു അൻഹു സക്കരിയ അൽ അൻസാരി തങ്ങളിൽ ഉദ്ധരിച്ചുകൊണ്ട് എന്താണ് ഖുതുബ് എന്ന് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, മഹല്ലു നദിരില്ലാഹി തആല ഫിൽ അർദ്, ഭൂമിയിൽ അല്ലാഹു നോക്കുന്ന സ്ഥലം. എന്നിട്ട് കാണാം നദറൻ ഖാസൻ യതറത്തബു അലൈഹി ഇഫാദത്തുൽ ഫൈൾ വസ്തിഫാദത്തുഹു ഫഹുവൽ വാസിതത്തു ഫീ ദാലിക ബൈനല്ലാഹി തആല വബൈന ഇബാദിഹി. ഒരു കാലത്ത് അല്ലാഹ് പ്രത്യേകം നോക്കുന്ന സ്ഥലം, ഒരു സമയത്ത് അവരിലൂടെ അല്ലാതെ ഒരു സഹായവും അല്ലാഹ് കൊടുക്കൂല. അങ്ങനെയുള്ള സ്ഥലമാണ് അൽ ഖുതുബ്. ആ സ്ഥാനത്തിരിക്കുന്നവരാണ് ഖുതുബുൽ അഖ്താബ്, അവരാണ് ഖുതുബുൽ ആലം. അതിനെ കൊണ്ടുപോയിട്ടാണ് കൺഫ്യൂഷൻ ഉണ്ടാക്കും അത്ര. എന്ത് കൺഫ്യൂഷനാ നിങ്ങൾ ഈ പറയുന്നത്?
എന്ത് കൺഫ്യൂഷനാണ് നിങ്ങൾ ഈ പറയുന്നതെന്നാണ് ഇവിടെ noushad ahsani ചോദിക്കുന്നത്. തുടക്കത്തിൽ കാണിച്ച വീഡിയോയില് അവിടെ perod അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നത് കുത്തുബുൽ ആലം എന്ന് പറഞ്ഞാല് ഈ പറയപ്പെട്ട അർശ് മുതൽ ഭൂമി വരെ മൊത്തത്തില് ഒക്കപ്പാടെ അങ്ങോട്ട് കൈകാര്യം ചെയ്യുന്നവര് എന്നൊന്നല്ല, കുത്തുബും ഫിൽ ആലം, അത് ആലത്തിലുള്ളൊരു കുത്തുബ് എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്നാൽ മർക്കസിൽ നിന്നും പുറത്തിറക്കിയ ഈ ഗ്രന്ഥം വായിച്ചാൽ നിങ്ങളൊക്കെ തലയിരിഞ്ഞു വീഴുന്നാ പറഞ്ഞത്. എന്തായാലും noushad ahsani ഇതുവരെ തലയിരിഞ്ഞു വീണതായിട്ട് ആരും പറഞ്ഞു കേട്ടില്ല. ഇവിടെ noushad അഹ്സനിയോട് വ്യക്തിപരമായിട്ടൊരു കാര്യം പറയാണ്ട്, കുത്തുബുൽ ആലം എന്നുള്ള വാക്ക് കുരുവട്ടൂരികളാണ് ആദ്യമായിട്ട് ഉപയോഗിച്ചത്, പറഞ്ഞത് എന്നുള്ള അബ്ദുസലാം സഖാഫി എന്ന് പറയുന്ന ആ കോട്ടിട്ട സഖാഫിയുടെ അദ്ദേഹത്തിന്റെ ആ ഒരു കാര്യത്തിന് മറുപടി ആയിക്കൊണ്ട് പറഞ്ഞത് കാന്തപുരം AP Abubakar Musliyar പല സ്ഥലത്ത് ഇത് പ്രതിപാദിച്ചു എന്നുള്ളതാണ്. ഈ പറയപ്പെട്ട ഗ്രന്ഥത്തിലും അതുപോലെ തന്നെ ഈ ഗ്രന്ഥം അടിസ്ഥാനമാക്കുന്ന മുൻകഴിഞ്ഞ ചില ആളുകളും ഇത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അവിടെ പറഞ്ഞിട്ടില്ല. എന്തായാലും അതവിടെ കിടക്കട്ടെ. പേരോട് പറഞ്ഞ ആ വാദം ഇവിടെ വളരെ വ്യക്തമായിക്കൊണ്ട് noushad ahsani തള്ളുന്നുണ്ട്. അദ്ദേഹം അത് തള്ളിക്കൊണ്ട് പറയുന്നത് അയാള് അതിന് മറുപടി പറയണമെന്ന, അയാൾ മാത്രമല്ല മറ്റു ചിലരെന്ന് പറഞ്ഞാല് Kanthapuram AP Abubakar Musliyar, അതുപോലെ തന്നെ പൊന്മള, അതുപോലെ ഈ സകല ഗുലാബി മുസ്ലിയാക്കന്മാരും ഇതിന് ഉത്തരവാദിത്തം പറയണം, മറുപടി പറയണം. മർക്കസ് എന്നാണ് ഈ ഗ്രന്ഥം ഇറങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോ കുത്തുബുൽ ആലം എന്നുള്ളത് അത് കുത്തുബും ഫില്ലാലം ഒന്നല്ല. നിങ്ങൾ പറഞ്ഞിരിക്കണത് അള്ളാന്റെ അർശ് മുതൽ ഈ ഭൂമി വരെ, ഇനി ഭൂമിയുടെ ചോട്ടിക്കുള്ളതൊക്കെ അതൊക്കെ നിയന്ത്രിക്കുന്നത് ഈ പറയപ്പെട്ട ആളുകളാണ്. ആ ആളുകളുടെ ക്വാളിറ്റി എന്താന്നൊക്കെ പലതവണ പറഞ്ഞുകൊണ്ട് അത് നമ്മൾ വിശദീകരിക്കുന്നില്ല. എന്താണ് ഇനി ബാക്കി പേരോട് പറയുന്നതെന്ന് കേൾക്കാം.
സുഹൃത്തുക്കളെ, ഒരു പേര് പറയുമ്പോഴേ ഒട്ടാകെ അർത്ഥം വെക്കരുത്. ഉദാഹരണത്തിന് ഖുതുബുൽ ആലം എന്ന് മഹാനായ CM വലിയുല്ലാഹിയെ കുറിച്ച് പറയുമ്പോ മുതഅല്ലിമീങ്ങള് പണ്ട് അൽഫിയെ പഠിച്ചിട്ടുണ്ടാവും. അൽഫിന്റെ സറയിൽ അൽ ആലമു മാസിവൽ ബാരി, പടച്ചോനല്ലാത്തതിനൊക്കെ പറയുന്നതാണ് അൽ ആലം എന്ന പേര്. ഓ, പടച്ചോനല്ലാത്ത എല്ലാരെയും ഖുതുബ് എന്നാണെന്നതിന് അർത്ഥം പറയരുത്, വിചാരിക്കരുത്. അതിന് ഖുതുബുൻ ഫിൽ ആലം, ലോകത്ത് ഒരു ഖുതുബ്. ഖുതുബ് എന്ന് പറയുന്നതിന് പല അർത്ഥമുണ്ട്, അതിലൊന്നാണ് നേതാവ് സയ്യിദ്. അപ്പോ ലോകത്തുള്ള ഔലിയാക്കളിൽ ഒരു നേതാവാണ് എന്ന് അതിനർത്ഥം ഉദ്ദേശിച്ചുകൊണ്ടൊരാൾ ഖുതുബുൽ ആലം എന്ന് ഉപയോഗിച്ചാൽ അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ തെറ്റിദ്ധാരണ ചില അറിവില്ലാത്ത മുതഅല്ലിമീങ്ങൾക്കോ അല്ലാത്തവർക്കോ സംഭവിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ചിലർ ആ വാചകം ചിലപ്പോ ഉപയോഗിക്കൂല. കാരണം ആരെങ്കിലും ഇങ്ങനെ കൺഫ്യൂഷൻ ആണ്ടെന്ന് വിചാരിച്ച് ഈ അർത്ഥവും സംഗതിയൊന്നും എല്ലാവർക്കും അറിയൂലല്ലോ, അതുകൊണ്ട് പെട്ടുപോണ്ട.
അതുകൊണ്ട് പെട്ടു പോണ്ടെന്ന് കരുതിയിട്ട് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എന്തായാലും പ്രിയമുള്ളവരെ, കുത്തുബുൽ ആലം, ഈ ആലത്തിന്റെ കുത്തുബ്, ഈ ആലത്തിന്റെ നിയന്ത്രണാവകാശം ഈ ആലം സൃഷ്ടിച്ചവനാണ്, ഈ ആലത്തിന്റെ ഉടമസ്ഥനാണ്. അല്ലാതെ സൃഷ്ടാവും പരിപാലകനും ഉടമസ്ഥനുമായിട്ടുള്ള അള്ളാഹ് അങ്ങോട്ട് മാറിയിരുന്നിട്ട് ഇവിടെ കുറച്ച് അബ്ബക്കർമാരെ ഇങ്ങനെ ഇത് നിയന്ത്രിക്കാനായിട്ട് വിട്ടിക്കാണ് എന്നുള്ളതാണോ ഈ വിശ്വാസികൾ വിശ്വസിക്കേണ്ടത്? വിശ്വാസികൾ എന്തായാലും അങ്ങനെ വിശ്വസിക്കൂല. ഈ അവിശ്വാസികളായ അന്ധവിശ്വാസികളായ തലയെക്കെട്ടുകാരായ മുസ്ലിയാക്കന്മാർ പറഞ്ഞു നടക്കുന്നത് എന്താണ്? ഈ ലോകത്തിന്, ലോകമല്ല ആലം എന്ന് പറഞ്ഞാൽ ലോകത്തിൽ അടങ്ങുന്നതല്ല, ഈ ലോകവും മറ്റെന്തൊക്കെ ലോകങ്ങളുണ്ടോ അതെല്ലാം അടങ്ങിയതാണ് ആലം. എന്നാൽ ഇവർ മൗലൂദ് കിതാബിൽ എഴുതി വെച്ചിട്ടുള്ളതോ ആലം പടക്കുന്നതിന് മുമ്പ് റസൂലുള്ളാന്റെ നൂറ് പടച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോ മാസിവൽ ബാരി എന്ന് പറയുന്ന അതിൽ പെടൂലേ ഈ നൂറ് എന്നുള്ളത് ഇതുവരെ ഇവര് പറഞ്ഞിട്ടില്ല, ഇനിയെങ്കിലും പറയുമെന്ന് കരുതുന്നു. എന്തായാലും ആ ഒരു റേഞ്ചിലേക്കൊന്നും പോകുന്നില്ല. അള്ളാഹു സൃഷ്ടിച്ച് പരിപാലിച്ച് പോരുന്ന ഈ സംഭവങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്, അതിന്റെ നിയന്ത്രണാവകാശമുള്ളത്, അതിന്റെ ഉടമസ്ഥാവകാശമുള്ളത് അതിന്റെ സൃഷ്ടാവായ റബ്ബ് സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രമാണ് എന്ന് പറയാനുള്ള മടി ഈ അന്ധവിശ്വാസങ്ങളിൽ കയറി വിരാജിച്ചു കൊണ്ടിരിക്കുന്ന ഈ തലയെക്കെട്ടുകാരായ പൗരോഹിത്യം, അത് ഈ രണ്ടെണ്ണല്ല, ഈ രൂപത്തിൽ വരുന്നതൊക്കെ ഈ പിഴച്ച വിശ്വാസവുമായിട്ടാണ് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടായിരുന്നു ഇത്ര വിശദീകരിച്ചുകൊണ്ട് ഈ കാര്യം പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് കുത്തുബുല്ലാലം കുത്തുബുല്ലാലം എന്ന് പറഞ്ഞ് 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 ഈ മനുഷ്യന്മാരുടെ നിലയും വിലയും, കുറച്ചൊക്കെ ആളുകളൊക്കെ ഒരു ചെറിയ നിലയും വിലയും കൊടുത്തിരുന്നു. ആ നിലയും വിലയും പോലും കളഞ്ഞു കുളിച്ച ഈ കൗമ്, ഈ ഉമ്മത്ത് ഇനി എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത് എന്നുള്ളത് സ്വയം ചിന്തിക്കുന്നില്ല. ഇത് കേൾക്കുന്ന ആളുകളെങ്കിലും ചിന്തിക്കുക, മനസ്സിലാക്കുക. ഇവരുടെ വിവരക്കേടിന് നിങ്ങളുടെ മസ്തിഷ്കം പണയം വെക്കാതെ അള്ളാഹുവിന്റെ കലാമും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തുകളും അനുസരിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ ചിട്ടപ്പെടുത്തുക. നാളെ അള്ളാഹുവിന്റെ പരമോന്നത കോടതിയിൽ പോയി നിൽക്കുമ്പോ ഈ പൗരോഹിത്യം പറഞ്ഞത് അതനുസരിച്ചിട്ടാണ് നിങ്ങൾ ഈ രൂപത്തിലായത് എന്ന് പറഞ്ഞാൽ അള്ളാഹു അവിടെ അത് അംഗീകരിക്കൂല. നിങ്ങൾക്ക് അത് ഒരു ജാമ്യവുമല്ല എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ അതികഠിനമായ ഭയാനകമായ നരകശിക്ഷയിൽ നിന്ന് മോചിതരാകുവാൻ വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന അവിടെ നിൽക്കുക. അവിടെ നിന്നുകൊണ്ട് അതിര് കടക്കാതെ, ഇത് നിഷേധിച്ച് തള്ളാതെയും ഇതിന് അപ്പുറത്തേക്ക് അതിര് കടക്കാതെയും മിതവാദികളായിക്കൊണ്ട് യഥാർത്ഥ അഹ്ലുസുന്നയുടെ നിലപാടിലൂടെ ജീവിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.